സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന HAJJ ഉംറ സേവനവുമായി ബന്ധപ്പെട്ട 4 ദിവസം നീണ്ടുനിന്ന അന്താരാഷ്ട്ര ഹജ്ജ് സമ്മേളനവും എക്സിബിഷനും JEDDAH സൂപ്പർ ഡോമിൽ സമാപിച്ചു. നുസ്കിലേക്കുള്ള പാത എന്ന തലക്കെട്ടിലായിരുന്നു ഈ വർഷത്തെ സമ്മേളനം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി നിരവധി കരാറുകൾ ഒപ്പുവെച്ചു.
JEDDAH യിലെ സൂപ്പർ ഡോമിൽ 50,000 ചതുരശ്ര മീറ്ററിൽ ഒരുക്കിയ HAJJ ഉംറ സേവനവുമായി ബന്ധപ്പെട്ട നാലാമത് അന്താരാഷ്ട്ര ഹജ്ജ് സമ്മേളനവും എക്സിബിഷനും സമാപിച്ചു. 4 ദിവസത്തെ പരിപാടിയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ, അംബാസഡർമാർ, HAJJ വകുപ്പ് മേധാവികൾ, ഇസ്ലാമിക പണ്ഡിതന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. 120 പ്രഭാഷണങ്ങൾ നടന്നു. ഇന്ത്യയിൽ ഹജ്ജിന്റെ ചുമതലയുള്ള കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി കിരൺ റിജിജു ഈ കോൺഫറൻസിൽ പങ്കെടുത്തിരുന്നു. ഇവിടെ വെച്ചായിരുന്നു HAJJ കരാർ ഒപ്പുവെച്ചത്. കേരളത്തിൽ നിന്ന് പ്രമുഖ പണ്ഡിതൻ ഡോക്ടർ HUSSAIN MADVOOR ഉം പങ്കെടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ HAJJ കോൺഫറൻസാണിത്. എക്സിബിഷനിൽ പ്രവാചക കാലത്തെ പ്രവാചക പള്ളിയും MADEENA യിലെ പ്രവാചക കാലത്തെ ജനങ്ങളുടെ ജീവിതവും VR ഹെഡ്സെറ്റിൽ നേരിൽ കാണാൻ സാധിച്ചത് വലിയ അനുഭവമായി സന്ദർശകർ പറഞ്ഞു.
HAJJ ഇന്റെ ഒരു എക്സിബിഷന് വേണ്ടിയിട്ട് പങ്കെടുത്തതോടെ വളരെ അധികം സ്റ്റാളുകളുണ്ട്. ഒരു 100-ൽ പരം സ്റ്റാളുകളുണ്ട്. ഇവിടെ AI camera ഉപയോഗിച്ചുകൊണ്ട് MADEENA ത്തെ നമ്മൾ MADEENA തുടക്കം മുതൽ ഏകദേശം മസ്ജിദ് നബിയുടെ ഒരു ബിഗിനിങ് സ്റ്റേജ് മുതൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്.
കഅബയുടെ ഉൾഭാഗവും ഹറമൈൻ ട്രെയിൻ, ഹജറുൽ അസ്വദ്, ക്ലോക്ക് ടവർ അടക്കമുള്ളവയുടെ മാതൃകയും HAJJ സേവനത്തിന് സൗദിയിലെ വിവിധ മന്ത്രാലയങ്ങൾ തീർത്ഥാടകർക്ക് നൽകുന്ന സേവനങ്ങളും സെക്യൂരിറ്റി അടക്കമുള്ള കാര്യങ്ങൾക്ക് AI ഉൾപ്പെടെയുള്ള നൂതന സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് അറിയാനും മനസ്സിലാക്കാനും സന്ദർശകർക്ക് സാധിച്ചു. SulFeekar Othayi, Amrita news, Jeddah.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. Brave Harbor Logistics, Jeddah, Riyadh, Dammam.